AD 1631 June 17-ാം തീയതി സർവത്ര വിഭൂഷികയായി തന്നെ ഭർത്താവിന്റെ കൂടെ ചതുരംഗം കളിച്ചു കൊണ്ടിരുന്ന ആ സ്ത്രീ പെട്ടെന്ന് ബോധമറ്റ് നിലത്ത് വീഴുന്നു. 38 വയസ്സുകാരിയായ അവർ പ്രസവ വേദന കൊണ്ട് പുളയുന്നു. അധിക രക്തസ്രാവം കാരണം അവർ തന്റെ 14-ാമത്തെ കുഞ്ഞിന് ജന്മം നൽകി മരണമടയുകയും ചെയ്തു. മരണക്കടക്കയിൽ കിടന്നുകൊണ്ട് തന്നെ തന്റെ ഭർത്താവിനെ കൊണ്ടവർ ആണയിടിച്ചു, ഞാനല്ലാതെ ഇനി നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സ്ത്രീ ഉണ്ടാവരുത്. നമ്മുടെ പ്രണയത്തിന്റെ അനശ്വരത ലോകത്തെ കാണിച്ചു കൊടുക്കാൻ താൻ സ്വപ്നത്തിൽ കണ്ട കൊട്ടാരം പണിയണം, അതിന്റെ ഉള്ളിൽ തന്നെ തന്നെ അടക്കം ചെയ്യണം. അങ്ങനെ ആ സ്ത്രീ മരണത്തിന് കീഴടങ്ങുന്നു. ഇവിടെ പറയുന്നത് മറ്റാരുടെയും കഥയല്ല, അനശ്വര പ്രണയം തീർത്ത ഷാജഹാന്റെയും മുംതാസിനെയും കുറിച്ചാണ്. അങ്ങനെ ആഗ്രയിൽ യമുനാ തീരത്ത് വെണ്ണക്കല്ലിൽ ഒരു ലോകാത്ഭുതം സൃഷ്ടിക്കപ്പെടുന്നു. പ്രണയം ഒരു ചതിയായി മാറുന്ന ഈ കാലഘട്ടത്ത് മുംതാസിന്റെയും ഷാജഹാന്റെയും പ്രണയം ഒരു അത്ഭുതമായി മാറുന്നു. ഈ കഥ നമുക്കെല്ലാവർക്കും സുപരിചിതമായിരിക്കും. എന്നാൽ ലോകത്ത് പലപ്പോഴായി പൊന്തിവരുന്ന ഗൂഢാലോചന കഥകൾ എത്ര പേർക്കറിയാം? സലിം രാജകുമാരന്റെയും പത്നി മാൽനദി ബീഗത്തിന്റെയും മൂന്നാമത്തെ മകനായി ജനിക്കുന്നു. വലുതാകുമ്പോൾ ഷാജഹാൻ എന്ന ലോകത്തിന്റെ അധിപനെന്നർത്ഥം വരുന്ന പേര് സ്വീകരിക്കുന്നു. AD 607 നടന്നിരുന്ന ഒരു പുതുവത്സര ആഘോഷത്തോടു കൂടിയാണ് ശരിക്കും താജ്മഹലിന്റെ കഥ തുടങ്ങുന്നത്. ജഹാംഗീറിന്റെ കൊട്ടാരത്തിലെ വക്കീലായിരുന്ന അബ്ദുൽ ഹാൻ ഖാന്റെ മകളായിരുന്നു അർജു ബന്ധുബാനു. ഈ പെൺകുട്ടിയുടെ കടയിൽ വളരെ വിലക്കുറവിൽ വിൽക്കാൻ വെച്ചിരിക്കുന്ന രത്നങ്ങൾ. ആ വീതിയിൽ നിന്ന് ആ പെൺകുട്ടിയെ കാണുന്ന ഖുറം രാജകുമാരന് തോന്നിയ പ്രണയം അവരുടെ കല്യാണം വരെ എത്തുന്നു. വേറെ സ്ത്രീകളെ കല്യാണം കഴിക്കേണ്ടി വന്നെങ്കിലും യഥാർത്ഥ പ്രണയം തന്റെ അർജു ബന്ധു ബാനുവിനോടാണെന്ന് ഷാജഹാൻ നാമയിൽ വ്യക്തമായി കാണാൻ കഴിയും. അവരുടെ കല്യാണ ചടങ്ങിൽ വെച്ചാണ് ഖുറത്തിന്റെ പിതാവ് അവർക്ക് മുംതാസ് മകൾ ബീഗം എന്ന പേര് നൽകുന്നത്. അങ്ങനെ വിവാഹം ഗംഭീരമായി നടന്നെങ്കിലും അങ്ങോട്ടുള്ള അവരുടെ ജീവിതം കുറച്ച് ദുഷ്കരമായിരുന്നു. ആ സമയത്താണ് തന്റെ പിതാവ് മരിക്കുന്നതും സ്വാഭാവികമായും അധികാരത്തിനു വേണ്ടിയുള്ള യുദ്ധങ്ങളും തർക്കങ്ങളും നടന്നു പോകുന്നതും. അവസാനം ഖുറം രാജകുമാരന് തന്നെ ആ പദവി ലഭിക്കുകയുമുണ്ടായി. സ്വർണം പൂശിയ കൊട്ടാരമായ ഖാസ് മഹലിലാണ് തന്റെ പ്രണയത്തെ അവർ സൂക്ഷിച്ചിരുന്നത്. എന്നിരുന്നാലും പറയാതെ വയ്യ, ഷാജഹാൻ ആളൊരു സ്ത്രീലോലുപനായിരുന്നു. അതായത് അദ്ദേഹത്തിന് കൊട്ടാരത്തിൽ കുറെ പ്ലഷർ ഗേൾസ് ഉണ്ടായിരുന്നു.
പക്ഷേ പ്രണയം മുംതാസിനോട് മാത്രമായിരുന്നു. അതിൻ്റെ അടയാളം എന്നോണം 14 കുഞ്ഞുങ്ങളുമുണ്ടായി. 14-ാമത്തെ പ്രസവത്തിലാണ് മുംതാസ് മരണം സംഭവിക്കുന്നത്. മുംതാസിൻ്റെ മരണം ഷാജഹാന് നൽകിയത് വിഷാദരോഗമാണ്, അഥവാ ഡിപ്രഷൻ. ആഴ്ചകളോളം മുറി തുറക്കാതെ ഷാജഹാൻ വ്യസനിച്ചിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാൻ കഴിയും. The Emperor of the Peak of Throne, the Saga of the Great Mughals എന്ന എബ്രഹാമിൻ്റെ ബുക്കിൽ വൃത്തിയായി തന്നെ നൽകിയിട്ടുണ്ട്. ഉണ്ടായിരുന്നപ്പോൾ വെറും എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയാവുന്നത്ര വെള്ളമുടികൾ മാത്രമേ ഷാജഹാന്റെ താടിയിലുണ്ടായിരുന്നുള്ളൂ. എന്നാൽ തൻ്റെ പത്നി മരിച്ചതോടെ അത് സമ്മാനം നൽകിയത് ഷാജഹാന് പൂർണ്ണ നരയാണ്. അങ്ങനെ തൻ്റെ ഭാര്യ മരണക്കിടക്കയിൽ തന്നോട് പറഞ്ഞ അന്ത്യാഭിലാഷം നടപ്പിലാക്കാൻ ഷാജഹാൻ തയ്യാറാവുന്നു. താജ്മഹൽ ഒന്ന് നേരിൽ കാണാൻ ആഗ്രഹിക്കാത്തതായി എത്ര പേരുണ്ടാവും? ആ ലോകാത്ഭുതം നമ്മെ കൊതിപ്പിക്കാറില്ലേ? ഫ്ലോറൽ ഡിസൈനുകൾ കൊണ്ടും താഴികക്കുടങ്ങളും ഒണിയൻ ഡോമും എല്ലാം കൊണ്ടും വെണ്ണക്കൽ ശില്പം പോലെ തിളങ്ങുന്ന താജ്മഹൽ. താജ്മഹലിൻ്റെ ആർക്കിടെക്ചർ സ്റ്റൈലിന് പ്രചോദനം നൽകിയ കുറച്ച് സ്മാരകങ്ങൾ പറയട്ടെ. മാധുവിലുള്ള ബോഷൻ ബായുടെ ശവകുടീരം, ഡൽഹിയിൽ ഹുമയൂണിൻ്റെ ശവകുടീരം, ഡൽഹിയിൽ ഖാന ഖാന ശവകുടീരം, ഇങ്ങനെ തുടങ്ങി പല ആർക്കിടെക്ചർ സ്റ്റൈലുകളും താജ്മഹലിനെ പ്രചോദനം നൽകിയിട്ടുണ്ട്. താജ്മഹലിനെ കുറിച്ച് പറയുമ്പോൾ അതിൻ്റെ ശില്പിയെക്കുറിച്ച് പറയാതിരിക്കാൻ കഴിയില്ല. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നായി അലങ്കാരപ്പണികൾക്ക് മാത്രം എത്തിയത് 37 ആളുകളാണ്. എല്ലാവരും അവരവരുടെ മേഖലയിൽ അഗ്രഗണ്യന്മാർ. ഇതിൽ പ്രധാനി ലാഹോറിൽ നിന്ന് വന്ന ഉസ്താദ് അഹമ്മദ് ലഹോറിയാണ്. ഇവർക്കെല്ലാവർക്കും ദിവസേന നൽകിയിരുന്നത് റൊട്ടി തന്നെയായിരുന്നു. എന്നാൽ തൻ്റെ പണിക്കാർക്ക് പ്രത്യേകമായി എന്തെങ്കിലും നൽകണമെന്ന് പറഞ്ഞുകൊണ്ട് പുതുതായി രൂപപ്പെട്ട ഒരു ഭക്ഷണമാണ് ആഗ്ര പേട്ട. ഇത് നമുക്കും സുപരിചിതമായിരിക്കും. മധുര പലഹാരമാണ്. ടിബറ്റിൽ നിന്ന് നീല വൈഡൂര്യങ്ങൾ, രാജസ്ഥാനിൽ നിന്ന് മാർബിൾ, റെഡ് സ്റ്റാൻഡ് സ്റ്റോണുകളായി ഫത്തേപൂർ സിക്രിയിൽ നിന്ന്. അങ്ങനെ തൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി ഉണ്ടാക്കുന്ന ആ സൃഷ്ടിയിൽ മികവ് മാത്രമേ ഉണ്ടായിരിക്കാൻ പാടുള്ളൂ എന്നുള്ളത് ഷാജഹാന് നിർബന്ധമുണ്ടായിരുന്നു. താൻ ആഗ്രഹിച്ചതിനേക്കാൾ മനോഹരമായി താജ്മഹലിൻ്റെ പണി പൂർത്തിയായി. അതിൻ്റെ സന്തോഷപ്രകാരമെന്നോണം താ പണിയെടുത്ത ആൾക്കാർക്കെല്ലാം പല രത്നങ്ങളും വൈഡൂര്യങ്ങളും സമ്മാനമായി ലഭിച്ചു. വർഷങ്ങൾക്കുള്ളിൽ തന്നെ ഷാജഹാനും വയ്യാതെയായി. മൂത്രസംബന്ധ രോഗമായി കിടപ്പിലായ ഷാജഹാന്റെ മക്കളായ ഔറംഗസീബും ദാരാഷിക്കോവും അധികാരത്തിനു വേണ്ടി മൽപ്പിടുത്തം നടത്തുകയുണ്ടായി. തൻ്റെ സഹോദരനെ കൊന്ന് അഥവാ ദാരാഷിക്കോവിനെ കൊന്ന് ഔറംഗസീബ് അധികാരത്തിൽ വരുന്നു.
ജഹനാരയും പിതാവായ ഷാജഹാനെയും വീട്ടുതടങ്കിൽ പാർപ്പിക്കുന്നു. AD 1666 ആയപ്പോഴേക്കും ഷാജഹാൻ മരിക്കുന്നു. ഇനി കെട്ടുകഥകളുടെ സത്യം നോക്കാം. അയോധ്യ യൂത്ത് വിംഗ് എന്ന അവകാശപ്പെടുന്ന ഡോക്ടർ രജനി സിംഗ് എന്ന വ്യക്തി ഒരു പൊതു താൽപര്യ ഹർജിയുമായി മുന്നോട്ട് വന്നിരുന്നു. താജ്മഹൽ സത്യത്തിൽ തേജോ മഹല്യ എന്ന ഒരു പുരാതന ശിവക്ഷേത്രമാണെന്നും തീവ്ര ഹിന്ദു സംഘടന ആരോപിക്കുകയുണ്ടായി. താജ്മഹലിന്റെ എല്ലാ മുറികളും തുറന്ന് പരിശോധിച്ചെങ്കിലും ഒരു അമ്പലത്തിന്റെയും തെളിവ് ലഭിച്ചില്ല. ആർക്കിയോളജിസ്റ്റായ KK മുഹമ്മദും ഇതുതന്നെ പ്രസ്താവിച്ചു. താജ്മഹൽ ഉണ്ടാക്കിയത് ഒരു അമ്പലവും പൊളിച്ചിട്ടല്ല. അടുത്തതായി മുന്നോട്ട് നിൽക്കുന്ന ഒരു ഗൂഢാലോചനാ സിദ്ധാന്തം താജ്മഹൽ പണിത് കഴിഞ്ഞതോടെ അത് പണിപ്പെട്ട് കിട്ടിയ ശില്പിമാരുടെ കൈകൾ വെട്ടി എന്നുള്ളതാണ്. ഇനി ഒരു താജ്മഹൽ ഉണ്ടാവരുത് എന്ന നിർബന്ധമായിരുന്നത്രേ ഇതിന്റെ പിന്നിൽ. എന്നാൽ ഇതിലെ സത്യാവസ്ഥ ഇത് തന്നെയാണോ? 2017 ഇറങ്ങിയ ടൈംസ് ഓഫ് ഇന്ത്യ പത്രത്തിൽ "Busting the Taj fake news" എന്ന തലക്കെട്ടോടെ വന്ന ലേഖനത്തിൽ ഇതൊരു കെട്ടുകഥയാണെന്നുള്ളത് പറയുന്നുണ്ട്. അതിന്റെ ചുരുളഴിച്ച് കാണിച്ചു കൊടുക്കുന്നതുമുണ്ട്. ഇത് കെട്ടുകഥയാണെന്ന് തെളിയിക്കാൻ അവർ നിരത്തിയ ന്യായം ഇങ്ങനെയാണ്. ഇത് ആദ്യമായി തന്നെ പഠിക്കേണ്ടിരുന്നത് താജ്ഗത്ത് എന്ന സ്ഥലത്തിനെ കുറിച്ചാണ്. ശില്പിമാരുടെ തലമുറകൾ താമസിച്ചു കൊണ്ടിരിക്കുന്ന സ്ഥലം. അവർ പറയുന്നത് അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല എന്നുള്ളതാണ്. അടുത്തതായി മുന്നോട്ട് വെക്കുന്ന ന്യായം ഇങ്ങനെയാണ്: ഷാജഹാനാബാദ് എന്നൊരു തലസ്ഥാനം രൂപീകരിക്കുന്നത് എന്നുള്ളതാണ്. താജ്മഹലിന്റെ പണിതതിനു ശേഷം മാത്രമാണ് ഈ ഷാജഹാനാബാദ് പണിയുന്നത്. ഇത് പണിതതും ഷാജഹാൻ പണിത തന്റെ മഹാ അത്ഭുതങ്ങളിലൊന്നായ താജ്മഹലിന്റെ പണിക്കാർ തന്നെയാണ്. ഇത്രയും തെളിവുകൾ പോരെ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്നുള്ളത് തെളിയിക്കാൻ?